അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വിഷയം, നാം എല്ലാവരും ദുആ ചെയ്യാറുണ്ട്. ഇതാരോടാ ഈ ദുആ ചെയ്യുന്നത്? പടച്ച റബ്ബിനോടല്ലേ? അപ്പോൾ ഈ പടച്ച റബ്ബ് ആരാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അർഷിൻ്റെയും കുർസിയുടെയും നാഥൻ. നമ്മൾ സംസാരിക്കുന്നത് സർവ്വലോകത്തിൻ്റെ രക്ഷിതാവിനെ കുറിച്ചാണ്. അൽഹംദുലില്ലാഹ്. നമ്മൾ സംസാരിക്കുന്നത് ഈ പ്രപഞ്ചത്തിനെ എല്ലാത്തിൻ്റെയും നാഥനായ സർവ്വലോക രക്ഷിതാവിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ജീവിക്കുന്നത് ഈ ഭൂമിയിലാണ്. അപ്പം നമ്മൾ അത്ഭുതകരമായിട്ട് നോക്കിക്കാണുകയാണ് ഈ ലോകം മുഴുവനും. അത്രയും മനോഹരമായ രീതിയിലാണ് പടച്ച റബ്ബ് സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ദുനിയാവിൽ അത്രയും മില്യൺസ് കണക്കിന് മനുഷ്യരാണ് ജീവിച്ചിരിക്കുന്നത്, ജീവിച്ച് നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഓരോ സെക്കൻഡ്സിലും കോടിക്കണക്കിന് ജനങ്ങൾ, ഈ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇത് ഈ ദുനിയാവിൽ തന്നെ ജീവിക്കുന്നുണ്ട്. ഈ ദുനിയാവിൽ ഒഴിഞ്ഞുകിടക്കുന്ന ഓരോ സ്ഥലവും കോടിക്കണക്കിന് ജനങ്ങളെ താമസിപ്പിക്കാൻ കഴിയുന്ന, എന്നാൽ ഈ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ മറ്റു പുറത്തുള്ള സൃഷ്ടികളെ വെച്ച് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് എന്താണ് കാണാൻ കഴിയുക? അള്ളാഹു സുബ്ഹാനഹു വ തആല സംബന്ധിച്ചിടത്തോളം ഈ ഭൂമി വളരെ വളരെ ചെറുതാണ്. എന്തിന് പറയുന്നു, നമുക്ക് സൂര്യനെ വെച്ച് ഒന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, സൂര്യൻ അത്രക്ക് വലിയ ഒരു ഗ്രഹമാണ് സൂര്യൻ എന്ന് പറയുന്നത്. One point three millions earth ആ ഏർത്തിനെ, ഈ ഭൂമിനെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റും. അത്രയും സ്പേസുള്ള ഒന്നാണ് സൺ എന്ന് പറയുന്നത്, സൂര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യനേക്കാൾ സൂര്യനേക്കാൾ ഇരട്ടി വലിപ്പമുള്ള ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. അപ്പം ആ ഒരു നക്ഷത്രങ്ങളൊക്കെ കൂടിച്ചേർന്നതാണ് ഒരു ഗാലക്സി ആവുന്നത്. അപ്പോൾ അതൊക്കെ കൂടിച്ചേർന്നിട്ട് മറ്റു പലതും പലതും അങ്ങനെ പലതുമായിത്തീരുന്നുണ്ട്. ഇതൊക്കെ സൃഷ്ടിച്ചത് ഏക രക്ഷിതാവായ അള്ളാഹുവാണ്. ഏയ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ കാണുന്ന ആ നക്ഷത്രങ്ങളും ആ ചന്ദ്രനും ആ സണ്ണും ആ സൂര്യനും ഒക്കെ കാണുന്നതും ഒക്കെ എത്ര ഒന്നാം ആകാശത്തിൽ നിന്നാണ് കാണുന്നത്. അപ്പം ഏഴ് ആകാശം കഴിഞ്ഞിട്ടുള്ള ഈ ഏഴ് ആകാശവും പടച്ച റബ്ബാണ് സൃഷ്ടിച്ചത്. അതുപോലെ തന്നെ അതിൻ്റെ താഴെയാണ് നമ്മൾ ജീവിക്കുന്നത്. ആകാശത്തിൽ നിന്നും മറ്റൊരാകാശത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ അഞ്ഞൂറ് വർഷത്തിൻ്റെ ദൂരമുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത്രയും ദൂരമുള്ള ഒരു ആകാശം, അപ്പം എത്രയൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടാവും പടച്ച റബ്ബ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ആരാണ് അല്ലാഹു? അല്ലെങ്കിൽ അള്ളാഹുവിന് എന്താണ് വലിപ്പമുള്ളത്, അല്ലെങ്കിൽ അള്ളാഹു എങ്ങനെയാണ് ഉള്ളത് എന്നൊന്നും ആർക്കും അറിയില്ല. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ചെറിയ ചെറിയ അറിവുകൾ മാത്രമേ നമുക്കുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ സൃഷ്ടിച്ച പടച്ച റബ്ബിനോട് നമുക്ക് എന്നും വിലയുള്ളതാണ്, എന്നും നന്ദി കാണിക്കേണ്ടതാണ്. കാരണം പടച്ച റബ്ബ് കാരണമല്ലേ നമ്മൾ ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പടച്ച റബ്ബിനോട് എന്നും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ എന്നും ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ പടച്ച റബ്ബിനെ കാണാൻ സാധിക്കും. നമ്മുടെ നഖം വളരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നഖം വളർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ നമ്മളെ പല്ല് വളർന്നുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയുമോ? ഇല്ല. അപ്പം അതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ തന്നെ നമ്മുടെ പടച്ച റബ്ബിനോട് നമുക്കെന്നും നന്ദി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തേനീച്ചകളുടെ തേനീച്ചകൾ കൂടുകെട്ടുന്നത് കണ്ടിട്ടുണ്ടോ? അതെന്ത് ഭംഗിയായിട്ടാണ് തേനീച്ചകൾ കൂടുകെട്ടുന്നത്. അതുപോലെ തന്നെ തേനീച്ചയ്ക്ക് കൂടുകെട്ടാൻ ആരെങ്കിലും പഠിപ്പിച്ചു കൊടുത്തതാണോ? അല്ല, ആരും പഠിപ്പിച്ചതല്ല. പടച്ച റബ്ബ് അതിന് ഉള്ള ഒരു കഴിവ് കൊടുത്തതാണ്. അതുപോലെ തന്നെ പക്ഷികൾ പറക്കുന്നത്, മറ്റുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ ഉറുമ്പ് സാധന ധാന്യങ്ങളെടുത്ത് കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ടോ? അത് കട്ട് ചെയ്ത് അത് ഓരോന്നും വേർതിരിച്ച് അത് ഓരോന്നും അതിനേക്കാൾ ഭാരമുള്ള ഓരോ ഭക്ഷണങ്ങളും എടുത്തു പോയിക്കൊണ്ട് അവരുടെ മാള മാളത്തിലേക്ക് എടുത്തു വെക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്വയം നമ്മളാരും പറഞ്ഞു കൊടുത്തത് ഒന്നുമല്ല. പടച്ച റബ്ബ് അതിനുള്ള കഴിവ് അതിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോന്നിനും ഓരോ കഴിവുകളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കുള്ളൊക്കെ പല പല കാര്യങ്ങളാണ് പടച്ച റബ്ബ് തന്നിട്ടുള്ളത്. നാം ഇന്നും നമ്മുടെ ശരീരം തന്നെ നോക്കിയിട്ട് അൽഹംദുലില്ലാ. കാരണം നമുക്ക് ഓരോ സാധനങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് അതിനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവും. പക്ഷേ നമ്മളതൊന്നും ചിന്തിക്കുന്നില്ല. പടച്ച റബ്ബ് നമുക്ക് തരുന്ന ഓരോ വിഷമങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. അത് മാത്രമാണ് നമുക്ക് എന്നും സങ്കടപ്പെട്ടിട്ട് പറയാനുള്ളത് പടച്ച റബ്ബിനോട്. ഒരിക്കൽ പോലും നമ്മൾ അൽഹംദുലില്ലാ, എനിക്ക് ഇതൊക്കെ തന്നല്ലോ, എൻ്റെ അവയവങ്ങൾ ഇങ്ങനെ തന്നല്ലോ, ഇത്രയും നല്ല ഭംഗിയിൽ എന്നെ സൃഷ്ടിച്ചല്ലോ എന്ന രീതിയിലും നമ്മൾ ആരും ചിന്തിക്കുകയില്ല. ഒരു നന്ദി വാക്ക് പറയണമെന്ന്. എപ്പോഴും നമ്മളുടെ സങ്കടങ്ങൾ മാത്രമേ നാം ചിന്തിക്കാറുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും ചിന്തിച്ച് നോക്കുക. നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. മൂസ അലൈഹി സ്വലാമിനോട് മൂസ നബി അലൈഹി സ്വലാമിനോട് ഫിർഔൻ ചോദിക്കുകയുണ്ടായി, നീ പറയുന്ന നിന്റെ പടച്ച റബ്ബ് ആരാണ്? അപ്പോൾ മൂസ നബി അലൈഹി സ്വലാം പറയുകയുണ്ടായി, ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച അവർക്ക് ബോധനം നൽകിയവനാണ് എൻ്റെ രക്ഷിതാവെന്ന്. അപ്പം ലോകത്തുള്ള എന്തൊരു കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാലും നമ്മൾ പടച്ച റബ്ബ് അള്ളാഹു എന്ന് പറയുന്ന പടച്ച റബ്ബാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, ലോക രക്ഷിതാവാണ്.
നാം എന്നും നന്ദി ചെയ്തുകൊണ്ട് ജീവിക്കണം. എന്നും എന്നും വിചാരിച്ച് ഓരോ നിമിഷത്തിലും നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം പടച്ച റബ്ബ് നമ്മെ അങ്ങനെയാണ് പടച്ചിരിക്കുന്നത്. നാം എന്നും വേവലാതികളും സങ്കടങ്ങളും മാത്രം പറഞ്ഞ് പടച്ച റബ്ബിനോട് പറയാൻ പാടില്ല. കാരണം നമുക്ക് അത്രയും ഒരുപാട് അനുഗ്രഹങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് വേണ്ട ഭക്ഷണങ്ങൾ, നമുക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചേരുന്നത്. നമ്മളെ എത്ര പേര് ചുറ്റും സ്നേഹിക്കാനുണ്ടെന്ന് പറഞ്ഞാലും ഒരിക്കലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്നേഹിക്കുന്നത് പോലെ ഒരിക്കലും ആവുകയില്ല. അപ്പം എന്നും നമ്മൾ ശുക്ർ ചെയ്തുകൊണ്ട് ജീവിക്കാൻ നോക്കുക. ഇൻഷാ അള്ളാഹ് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.